Hi everyone, welcome back to C three collections. C three കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഓണം അടുത്ത് വരാറായല്ലോ അല്ലേ? അപ്പൊ എല്ലാവർക്കും ഓരോ പാറ്റേണിലുള്ള ഡ്രസ്സുകളോടായിരിക്കും താല്പര്യം. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നേക്കുന്നതും ഒരു westernwear തന്നെയാണ് ട്ടോ. അടിപൊളിയായിട്ടുള്ള ഡെനിമിൽ വരുന്ന സൂപ്പർ റോംബർ സെറ്റാണ് നമ്മൾ ഈ പ്രാവശ്യം ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള രണ്ട് കളർ ചാർട്ടിലുമാണ് നമ്മുടെ ഡെനിമിന്റെ ലൈറ്റ് ബ്ലൂ കളറും അതുപോലെ തന്നെ ഡാർക്ക് ബ്ലൂ കളറും രണ്ട് കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. Medium, large, X L, double X L ഇത്രയും സൈസിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് ഡീറ്റെയിലും കണ്ടാലോ? ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കണ ഈ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് ട്ടോ വരുന്നത്. ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ ഒരു ഇന്നർ വരുന്നത് വൈറ്റ് കളറാണ് കേട്ടോ. ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് കണ്ടോ, ഇതുപോലെ ഒരു ലൈൻസും കൂടി ഇതിൽ വന്നിട്ടുണ്ട്. ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതുപോലെ ഈ ഒരു ഡെനിമിന്റെ ഡെനിം റോംബറിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് അതുപോലെ തന്നെ ഓണം വെക്കേഷനൊക്കെ എന്തെങ്കിലും ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തോണ പ്ലാൻ ചെയ്തേക്കണവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല സ്യൂട്ടായിട്ട് വരുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു റോംബർ സെറ്റാണ് കേട്ടോ. ഡെനിമിലാണ് വരുന്നത്. ഇതുപോലെ ആയിരിക്കും കേട്ടോ ഈ ഒരു ഡെനിമിന്റെ കണ്ടോ, നല്ല പ്യൂർ ആയിട്ടുള്ള ഡെനിം തന്നെയാണ് കണ്ടോ. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ടു രണ്ട് പോക്കറ്റ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇത് ഇങ്ങനെ അറ്റാച്ച്ഡ് ആണ് ട്ടോ. സാധാരണ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു കൊളുത്തും കൂടി അവൈലബിൾ ആയിരിക്കും. ഇത് ഇതുപോലെ തന്നെയായിരിക്കും കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഇന്നർ ഇന്നർ എല്ലാത്തിന്റെയും വരുന്നത് വൈറ്റ് കളർ തന്നെയാണ് കേട്ടോ. ഇതേ കണ്ടോ, ഇതുപോലെയാണ് ഇതിന്റെ ഒരു ഇന്നർ വരുന്നത് കണ്ടോ. ഇതുപോലെ സ്ട്രെച്ചബിൾ ആണ് കേട്ടോ കണ്ടോ. അപ്പോൾ ഇതാണ് ദേ ഇതിന്റെ ഈ ഒരു ഫാബ്രിക്കിന്റെ ക്ലോസർ ലുക്ക് കണ്ടോ. ഇതുപോലെയായിട്ടായിരിക്കും ഇരിക്കുന്ന ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് കണ്ടോ. ഇതുപോലെയാണ് ഈ ഒരു റോംബർ സെറ്റിന്റെ ഫുൾ വ്യൂവും അതുപോലെ ക്ലോസർ ലുക്കും വരുന്നത് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുമാണ്. ഇതിൽ വരുന്ന സെക്കൻഡ് കളർ നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറിൽ വരുന്ന ഡെനിമിന്റെ റോംബർ സെറ്റ് ആണ് കേട്ടോ ഇതിൽ വരുന്ന സെക്കൻഡ് കളർ. ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഓണം നല്ല സ്റ്റൈലിഷ് ആയിട്ട് കളറാക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ള westernwear ആയിട്ടാണ് നമ്മൾ നമ്മുടെ കഴിഞ്ഞ തവണത്തെയൊക്കെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം നമ്മൾ വെസ്റ്റേൺ വെയേഴ്സ് ഒക്കെ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അത് നോക്കിയിട്ട് നമ്മളുടെ അടുത്ത് അവൈലബിലിറ്റി ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ റോംബർ സെറ്റൊക്കെ എല്ലാവരും അന്വേഷിച്ച് നടക്കണതായിരിക്കും. അപ്പോൾ ഓണം വെക്കേഷന് നല്ലൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യണവരും അതുപോലെ റോംബറൊക്കെ തപ്പി നടക്കണവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ സെക്കൻഡ് ഒരു കളർ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇത്രയും നല്ല സൂപ്പർ ആയിട്ടുള്ള രണ്ട് കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു റോംബർ സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ആരും മിസ്സാകരുത് കേട്ടോ. സൂപ്പർ കളക്ഷനാണ്. ഇപ്പൊ തന്നെ നമുക്ക് എൻക്വയറി ചെയ്തോളുക. നമുക്ക് ഓണം നല്ല കളറാക്കാനായിട്ട് നല്ല westernwears തന്നെ ഇട്ടിട്ട് നല്ല സ്റ്റൈലിഷ് ലുക്കിൽ പോവാം. അപ്പൊ ഇതാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ടു കളേഴ്സ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യണം. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇപ്പോൾ വരുന്നതൊക്കെ ഓണം സീസണിലുള്ള നല്ല സൂപ്പർ ട്രെൻഡി കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്കത് മിസ്സാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം കേട്ടോ. അതുപോലെ യൂട്യൂബിലാണെങ്കിൽ ചാനൽ subscribe ചെയ്യണം. അതുപോലെ ഓണം സീസൺ ആയതുകൊണ്ട് ന- തന്നെ നമ്മൾ കുറേ കളക്ഷൻസ് ഒക്കെ നമ്മുടെ പേജിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അതിന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ ഈ ഒരു റോംബർ സെറ്റ് വരുന്നത് medium to double X L size വരെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായിട്ടുള്ളത് അതിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ നമ്മൾ ഓർഡർ ഒക്കെ പ്ലേസ് ചെയ്യണത്. അപ്പോൾ ആരും മിസ്സാക്കരുത്, മസ്റ്റ് ബൈ ഐറ്റം ആണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായിട്ടുള്ളത് അത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മുടെ WhatsApp number double nine four six eight seven one zero three four. അപ്പോൾ ഇനിയും നല്ല സൂപ്പർ ആയിട്ടുള്ള ട്രെൻഡി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.